തിരഞ്ഞെടുപ്പ് പ്രവചനങ്ങളിലൂടെ പലതവണ നമ്മെ അത്ഭുതപ്പെടുത്തിയ സോഷ്യൽ മീഡിയ താരം RASHID CP ഇതാ ഏറ്റവും ഒടുവിലായി പാലക്കാട്ട് ആര് വിജയിക്കുമെന്ന് പ്രവചിച്ചിരിക്കുന്നു. വെറുതെയൊരു പറഞ്ഞു പോകലല്ല, കൃത്യമായ വോട്ടിംഗ് ഷെയറുകൾ ഓരോ സ്ഥാനാർത്ഥിക്കും പ്രവചിച്ചുകൊണ്ടാണ് രാഹുലിന്റെ അനായാസ വിജയം RASHID CP Facebook പോസ്റ്റിലൂടെ പ്രവചിച്ചിരിക്കുന്നത്. UDFിന് 36.5% മുതൽ 39.5% വരെ വോട്ടുകൾ ലഭിക്കുമെന്നാണ് RASHID CP പറയുന്നത്. BJPക്ക് 33.5% മുതൽ 37% വരെ വോട്ടുകൾ ലഭിച്ചേക്കും. LDFിന് ലഭിക്കുക 21.5% മുതൽ 24% വരെ വോട്ടുകൾ മാത്രമായിരിക്കും. ഈ ശതമാനക്കണക്കനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ 5600 മുതൽ 9100 വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. നമുക്ക് നോക്കാം എന്ന സംശയത്തിന്റെ ഒരു മുൻകൂർ ജാമ്യവുമായാണ് RASHID CPയുടെ ഈ പ്രവചനമെന്നതും ശ്രദ്ധേയം. പതിവ് പോലെ നിരവധി പേരാണ് റാഷിദിന്റെ ഈ പ്രവചനത്തിന് അനുകൂലമായും എതിരായും കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. അനൂപ് കെ നായർ കമന്റിട്ടത് ഇങ്ങനെയാണ്: പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം രാഹുലിന്റെ കാലുവാരി. ക്രിസ്ത്യൻ വോട്ടിൽ പകുതി BJPയും മുസ്ലിം വോട്ടിൽ ഒരു ഭാഗം സരിനും കൊണ്ടുപോയി. പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പരാജയം സുനിശ്ചിതം. പുറത്തെ ഓളം വോട്ടായി മാറില്ല. അടിത്തട്ടിൽ BJPയുടെ ചിട്ടയായ പ്രവർത്തനം നടന്നിട്ടുണ്ട്. കൃഷ്ണകുമാർ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. മറിച്ച് സംഭവിച്ചാൽ അതൊരത്ഭുതം. അസ്ലം പുളിയങ്കോടത്ത് കമന്റിട്ടത് ഇങ്ങനെയാണ്: ഇത് പ്രവചനമല്ല, റാഷിദിന്റെ ആഗ്രഹം പറഞ്ഞതാണ്. അജിത് ദേവരാജ് എഴുതുന്നത് ഇങ്ങനെയാണ്: കുറച്ചു കാലങ്ങളായി റാഷിദിന്റെ ആഗ്രഹങ്ങളാണ് പ്രവചനം എന്ന പേരിൽ വരുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. സരിന്റെ പക്ഷക്കാരനായ അബ്ദുൾ സലാം പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്: നോക്കാം, സരിൻ പ്രോ വിജയിക്കും 5000 വോട്ടിന്. സരിൻ വിജയിക്കുമെന്നുള്ള ഈ കമന്റിനോട് നിരവധി പേരാണ് പരിഹാസത്തോടെ പ്രതികരിച്ചിരിക്കുന്നത്. ലിയോ ജോർജിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: അബ്ദുൾ സലാം, അതിന് കേരളത്തിലെ ജനങ്ങൾ മൊത്തം ചാവണം. രാം വർമ്മ പറയുന്നു, അബ്ദുൾ സലാം പൊട്ടത്തരം പറയല്ലേ. ഷെഫീഖ് മുഹമ്മദ് കുറച്ചുകൂടി വിശദമായി തന്നെ അബ്ദുൾ സലാമിനോട് പറയുന്നു, അബ്ദുൾ സലാം, സരിൻ നല്ല കാൻഡിഡേറ്റ് ഒക്കെയാണ്, ഒരു തർക്കവുമില്ല. പക്ഷെ സരിൻ നല്ലതുപോലെ തോൽക്കും. ഫൈറ്റ് BJPയും UDFും തമ്മിലാണ്. LDF മൂന്നാം സ്ഥാനത്താണ്. അതുകൊണ്ട് ആരും സരിന് വോട്ട് ചെയ്ത് അവരുടെ വോട്ട് പാഴാക്കില്ല. ഇത് തന്നെയാണ് തൃശൂർ, നേമം എന്നിവിടങ്ങളിൽ മുരളിക്കും സംഭവിച്ചത്. മുരളീധരൻ കരുത്തനായിരുന്നു എങ്കിലും തിരഞ്ഞെടുപ്പ് പിക്ചറിൽ നിന്നും ഔട്ടായി പോയി. ഗിരീഷ് ബാംഗ്ലൂർ സ്വന്തമായി ഒരു ശതമാനക്കണക്ക് അവതരിപ്പിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: BJP 36.5% മുതൽ 39.5% വരെ, UDF 33.5% മുതൽ 37% വരെ, LDF 21.5% മുതൽ 24% വരെ.
അമീർ അലി ഇതുപോലെ വോട്ടിംഗ് ശതമാനവും വോട്ടുകളുടെ എണ്ണവും ഭൂരിപക്ഷവും ഒക്കെ പ്രവചിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. പോസ്റ്റൽ വോട്ട് കൂടാതെ 1,37,302 വോട്ടുകൾ പോൾ ചെയ്തതിൽ UDFന് 55,627, 40.51%. NDAക്ക് 45,601, 33.21%. LDFന് 36,074, 26.18%. UDFന്റെ ലീഡ് 10,027. എന്നിട്ട് ബ്രാക്കറ്റിനുള്ളിൽ ഇത്രയും കൂടി എഴുതിയിരിക്കുന്നു: കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ നേരിയ ഒരു വോട്ട് വർധന LDFന് ഉണ്ടാവുകയും NDAക്ക് വോട്ടുകൾ കുറയുകയും ചെയ്യും. ഇത് മറികടന്നുള്ള ഒരു തരംഗമുണ്ടായാൽ 2016-ലെ ഭൂരിപക്ഷത്തിനടുത്തേക്ക് എത്തുന്നതും കാണാം. ഷിനോജ് കെ മുഹമ്മദ് വളരെ രസികൻ പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. അതിങ്ങനെയാണ്: ഡോക്ടർ സൗമ്യ കേരള മുഖ്യമന്ത്രിയും ഡോക്ടർ സരിൻ കേരള ആഭ്യന്തരമന്ത്രിയുമാവുന്ന ദിനത്തിനു വേണ്ടി കേരള ജനത കാത്തിരിക്കുന്നു. ഇങ്ങനെ കളിയാക്കുകയൊന്നും വേണ്ട. സാദിഖ് കരിപ്പൂർ എഴുതുന്നു, സരിൻ 28,311 വോട്ട് ഭൂരിപക്ഷത്തിൽ വിജയിക്കും. ജംഷി നീർവേലി പ്രതികരിക്കുന്നത് റാഷിദിനോടുള്ള പ്രതികരണമാണ് കേട്ടോ. അതിങ്ങനെയാണ്: LDFന് 21%എങ്കിലും കൊടുത്തല്ലോ നിഷ്പക്ഷ ലീഗുകാരാ, സമാധാനം. റാഷിദിനിട്ട് ഒരു കുത്തുകൂടിയുണ്ട് ഈ പ്രതികരണത്തിൽ. അക്കു പള്ളിപ്പടി പക്ഷെ പറയുന്നത് ഇങ്ങനെയാണ്: താങ്കളുടെ നിരീക്ഷണം വളരെ നല്ലതാണ്, ഭൂരിപക്ഷം ഇനിയും കൂടാൻ ചാൻസ് ഉണ്ട്. തൊട്ടുതാഴെ ജെയിംസ് ജോർജ് എഴുതുന്നു, ഇംഗ്ലീഷിലാണത്, BJP most likely to win this election. Satheendran Vakyathodi പരിഹാസത്തോടെ കമന്റിട്ടത് ഇങ്ങനെയാണ്: 23-ന് അറിഞ്ഞാൽ പോരെ, തലയിൽ മുണ്ടിടണ്ടല്ലോ. ഫൈസലേട്ടി എഴുതുന്നത് പക്ഷേ ഭൂരിപക്ഷം പോരാ എന്നാണ്, 15,000-ന് മുകളിൽ പോകുമെന്നാണ്. റാഷി ബിൻ അബ്ദുള്ള പറയുന്നത് രാഹുൽ 10,800 വോട്ടിന് വിജയിക്കുമെന്നാണ്. യഹിയ കുഞ്ഞൻ പറയുന്നത് 12,000 മുതൽ 21,000-നും ഇടയിൽ ഭൂരിപക്ഷത്തിന് UDF വിജയിക്കുമെന്നാണ്. ബാബുമോൻ പറയുന്നു, പാലക്കാട് BJP CPM സഖ്യമായിരുന്നു, അതുകൊണ്ട് BJP ആണ് ജയിക്കാൻ പോകുന്നത്. മനീഷ് പി ഇരിട്ടിയും ഇതിനോട് യോജിക്കുന്നു. കൃഷ്ണകുമാർ 5000 മുതൽ 10,000-നും ഇടക്ക് ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് മനീഷിന്റെ പക്ഷം. സെയിൻ ഉപ്പള പറയുന്നു, BJPക്ക് ജയിക്കാനൊന്നും പറ്റില്ല, നമ്മുടെ രാഹുൽ 15,000 പ്ലസ് ഭൂരിപക്ഷം നേടും. മേഘ ശ്രീരാം കുറെ കൂടി ലോജിക്കലായിട്ടാണ് പ്രതികരിച്ചിരിക്കുന്നത്. മുനിസിപ്പാലിറ്റിയിലെ വോട്ടുകൾ കാര്യങ്ങൾ തീരുമാനിക്കും ഭൂരിപക്ഷം എന്നാണ്. ജാവീഷ് ഇസ്മയിൽ പ്രതികരിക്കുന്നത് കുറഞ്ഞുപോയി എന്നാണ്. അതായത് 12,000 മുതൽ 14,000-നും ഇടയിൽ വോട്ടിന് രാഹുൽ വിജയിക്കും. ഇടതുപക്ഷത്തിനും BJPക്കും വോട്ട് കുറയും. ഭരണവിരുദ്ധ തരംഗവും CPM വർഗീയതയും BJP വിരുദ്ധ വോട്ടുകൾ, കേന്ദ്ര നിലപാട്, പ്രത്യേകിച്ച് വയനാട് ദുരന്തം എല്ലാം രാഹുലിന് ഭൂരിപക്ഷം വർദ്ധിക്കാനുള്ള ഘടകങ്ങളാണ്. ഷരോണോ മറ്റൊരു നിരീക്ഷണമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. RSS നേരിട്ടിറങ്ങിയെന്നാണ് കേൾക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ കണക്കുകളൊക്കെ തെറ്റാകും.
അലി അൻവർ അച്ഛനമ്പലം പറയുന്നു, പാലക്കാട് BJP സുപ്രഭാതം പണി തന്നു എന്നാണ്. മുസ്തഫ കേലോത്ത് പറയുന്നത് വളരെ സേഫായ ഒരു കാര്യമാണ്, ആര് ജയിച്ചാലും 1000 മുതൽ 2000 വോട്ടിന് മാത്രമേ വിജയിക്കുകയുള്ളൂ. ഇതുമൊരു ലോജിക്കലായ നിരീക്ഷണമാണ് എന്ന് തോന്നുന്നു. ജിലു സിറിയക് പറയുന്നത് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വരുന്ന ആ നിമിഷം വരെ രാഹുൽ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് തന്നെയാണ് കരുതിയിരുന്നത്. ഇനി എന്താകുമെന്ന് കണ്ടു തന്നെ അറിയണമെന്നാണ്. അതായത് സന്ദീപ് വാര്യർ വന്നത് വിനയായി എന്നർത്ഥം. ജിലു മാത്രമല്ല, പലരും ഈ അഭിപ്രായം പങ്കുവെക്കുന്നുണ്ട്. മുഹമ്മദ് ഷബീർ മറ്റൊരു പഴയകാല കഥ ഓർമ്മിക്കുകയാണ്. കോൺഗ്രസിന്റെ ഇന്നുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ കാലുവാരലായി തോന്നിയിട്ടുള്ളത് പഴയ വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിലെ മുരളീധരന്റെ പരാജയമായിരുന്നു. അതിനേക്കാൾ വലിയ കാലുവാരൽ ഇത്തവണ പാലക്കാട് നടക്കും. ഇതും വളരെ ശ്രദ്ധേയമായ ഒരു നിരീക്ഷണം തന്നെ എന്നാണ് തോന്നുന്നത്. വൈഭവ് KV ഉറപ്പിച്ചു പറയുന്നു, BJP തന്നെ വിജയിക്കും, 4000 മുതൽ 7000 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാവും BJPക്ക് എന്നാണ്. ശ്രീജി സി ഇല്ലത്ത് പറയുന്നതും BJP ആണ് ജയിക്കാൻ പോകുന്നത് എന്നാണ്. 500 വോട്ടിന് താഴെ NDA. ഇങ്ങനെയാണ് ശ്രീജിയുടെ അനുമാനം. സക്കറിയ മണ്ണമ്പുറം പ്രവചിക്കുന്നത് രാഹുൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നാണ്. ഇങ്ങനെ നൂറ് നൂറ് പ്രതികരണങ്ങൾ റാഷിദ് CPയുടെ പ്രവചന പോസ്റ്റിന് താഴെ വന്നു നിറയുമ്പോൾ അതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, രാഹുലോ അതോ കൃഷ്ണകുമാറോ വിജയിച്ചേക്കാമെന്നാണ് ഭൂരിപക്ഷം പേരും കരുതുന്നത്. ഡോക്ടർ P സരിന്റെ വിജയം പ്രതീക്ഷിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. എന്തായാലും നമുക്കിനി ഏതാനും മണിക്കൂറുകളല്ലേയുള്ളൂ, കാത്തിരുന്ന് കാണാം. ചേലക്കരയിൽ രമ്യ ഹരിദാസാണ് വിജയിക്കുക എന്ന് നേരത്തെ തന്നെ RASHID CP പ്രവചിച്ചിരുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷവും റാഷിദ് പ്രവചിച്ചിരുന്നു. അതായത് മൂന്നിടത്തും UDF വിജയിക്കുമെന്നാണ് റാഷിദ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയങ്കരനായ റാഷിദിന്.